ആരോഗ്യമന്ത്രി വീണ ജോർജ് രാജിവെക്കണമെന്നാവശ്യം. മുസ്ലിം യൂത്ത് ലീഗ് കാഞ്ഞങ്ങാട് മണ്ഡലം കമ്മിറ്റി സമരാഗ്നി യോഗം നടത്തി. നിയോജക മണ്ഡലം മുസ്ലിം ലീഗ് പ്രസിഡന്റ് ബഷീർ വെള്ളിക്കോത്ത് ഉദ്ഘാടനം ചെയ്തു.
ആരോഗ്യ കേരളം പൂജ്യം. രോഗം വന്ന് ചികിത്സിക്കാൻ, രോഗം വന്ന് ചികിത്സിക്കാൻ, രോഗം വന്ന് ചികിത്സിക്കാൻ, രോഗം വന്ന് ചികിത്സിക്കാൻ ജീവനക്കാർ ഇല്ല, ഇല്ല, ജീവനക്കാർ.
ആരോഗ്യമന്ത്രി വീണ ജോർജിന്റെ ആരോഗ്യ വകുപ്പിന് കീഴിലുള്ള സർക്കാർ ആതുരാലയങ്ങൾ ആളെ കൊല്ലുന്ന കേന്ദ്രങ്ങളായി മാറിയിരിക്കുന്നുവെന്നും സർക്കാർ മെഡിക്കൽ സ്റ്റോറിൽ മരുന്ന് വരെ ഇല്ല എന്ന് തെളിയിക്കുന്ന വീഡിയോകൾ മന്ത്രി അഭിമാനത്തോടെ പ്രചരിപ്പിക്കേണ്ടി വരുന്ന നാണം കെട്ട അവസ്ഥയിൽ രാജികൊണ്ടല്ലാതെ അവർക്ക് രക്ഷപ്പെടാനാവില്ല എന്നും പോലീസ് സംരക്ഷണത്തിൽ എത്ര കാലം കഴിയാനാകുമെന്നവർ ചിന്തിക്കണമെന്നും മുസ്ലിം ലീഗ് പ്രവർത്തക സമിതി അംഗവും മണ്ഡലം ലീഗ് പ്രസിഡന്റുമായ ബഷീർ വെള്ളിക്കോത്ത് അഭിപ്രായപ്പെട്ടു. മുസ്ലിം യൂത്ത് ലീഗ് കാഞ്ഞങ്ങാട് മണ്ഡലം കമ്മിറ്റി സമരാഗ്നി ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
മുഖ്യമന്ത്രിയുടെ കോലം കത്തിക്കൽ സമര പരിപാടിയിലാണ് നമ്മളെല്ലാവരും ഇവിടെ ഒത്തുകൂടിയിട്ടുള്ളത്. നമുക്കെല്ലാവർക്കും അറിയാം, കഴിഞ്ഞ കുറേ ദിവസങ്ങളായി കേരളത്തിലെ മാധ്യമങ്ങളും കേരളത്തിലെ രാഷ്ട്രീയ രംഗവും സജീവമായി ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്നത് ആരോഗ്യരംഗത്ത് നടമാടിക്കൊണ്ടിരിക്കുന്ന അരുതായ്മകളുടെയും ആരോഗ്യരംഗം പരിപൂർണമായി പരാജയപ്പെട്ടുകൊണ്ട് ഈ രാജ്യത്തെ പാവപ്പെട്ട അടിസ്ഥാന വർഗം ആശ്രയിക്കുന്ന സർക്കാർ ആശുപത്രി സംവിധാനങ്ങൾ മരുന്നില്ലാതെ, ഉപകരണങ്ങളില്ലാതെ, ശസ്ത്രക്രിയകളില്ലാതെ, മറ്റു ചികിത്സകളില്ലാതെ രോഗികൾ പൊറുതിമുട്ടുന്നുവെന്ന് മാത്രമല്ല, രോഗികൾക്ക് കൂട്ടിരിക്കാൻ വന്നവർ ശുചീകരണത്തിന് വേണ്ടി ആശ്രയിക്കുന്ന ശുചീകരണശാല ഇടിഞ്ഞു വീണ് പാവപ്പെട്ട ഒരു സ്ത്രീ, ബിന്ദു എന്ന് പറയുന്ന ഒരു സ്ത്രീ മരിച്ചു പോകുന്ന അവസ്ഥ മാത്രമല്ല, അങ്ങനെ ഒരാളെ കാണാനില്ല, അവിടെ തെരയണമെന്ന് ആവശ്യപ്പെട്ടപ്പോൾ പോലും ഭരണകൂടത്തിന്റെ ഉപകരണങ്ങളും മന്ത്രിയും അടക്കം നിന്നുകൊണ്ട് അങ്ങനെ ഒരാൾ അവിടെ പെട്ടിട്ടില്ല, ആ കെട്ടിടത്തിൽ ആരും മൂത്രമൊഴിക്കാൻ പോകാറില്ല, ആ കെട്ടിടത്തിൽ ആരും മരണപ്പെട്ടു പോകില്ല എന്ന് ശാഠ്യം പിടിച്ചുകൊണ്ട് ഒരു പാവപ്പെട്ട സഹോദരിയുടെ ജീവൻ കവർന്നെടുത്ത അത്യന്തം ദുഃഖകരമായ സാഹചര്യം കൂടി ഈ സംസ്ഥാനത്ത് സംജാതമായപ്പോഴാണ് ഈ കപ്പി എന്താണ് ഈ എന്താണ് ഈ കപ്പൽ ഉലയുകയില്ല എന്ന് പറഞ്ഞുകൊണ്ട് മുഖ്യമന്ത്രിക്ക് വലിയ പിന്തുണ കൊടുത്തിരുന്ന നമ്മുടെ ആരോഗ്യമന്ത്രി നയിക്കുന്ന കപ്പൽ ഉലയുകയല്ല, ഇവിടെ മുങ്ങിത്താണുകൊണ്ടിരിക്കുകയാണ്. ഈ കപ്പലിനെ രക്ഷിക്കാൻ ഈ മന്ത്രി രാജിവെച്ചാലേ മതിയാകൂ.
മണ്ഡലം യൂത്ത് ലീഗ് പ്രസിഡന്റ് നദീർ കോത്തിക്കാൽ അധ്യക്ഷത വഹിച്ചു. സെക്രട്ടറി റമീസ് ആറങ്ങാടി സ്വാഗതം പറഞ്ഞു. കെ കെ ബദറുദ്ദീൻ, ഷംസുദ്ദീൻ ആവിയിൽ, എ പി നൌഷാദ്, സി കെ റഹ്മത്തുള്ള, യൂനുസ് വടകരമുക്ക്, സിദ്ദീഖ് കുശാൽ നഗർ, അയ്യൂബ് ഇക്ബാൽ നഗർ, റഷീദ് ഹോസ്ദുർഗ്, സലാം മീനാപ്പീസ്, ആസിഫ് മാണിക്കോത്ത്, ഹാരിസ് ബദരിയ നഗർ, അസ്കർ അതിഞ്ഞാൽ, പി എം ഫറൂഖ്, ഗഫൂർ മുറിയനാവി, സിദ്ദീഖ് ഞാണിക്കടവ്, കരീം കുശാൽ നഗർ, ആസിഫ് ബല്ലാക്കടപ്പുറം, റംഷീദ് തോയമ്മൽ എന്നിവർ സംസാരിച്ചു. ജബാർ ചിത്താരി നന്ദിയർപ്പിച്ച് സംസാരിച്ചു. News bureau, Kanhangad.